അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസത്തെ രാത്രിക്ക് കൂടുതൽ ഇരുട്ടുള്ളതായി അതാ ലൈലക്ക് തോന്നുകയാണ്. തൻ്റെ പിഞ്ചു മക്കൾ തലങ്ങും വിലങ്ങുമായി ഉറങ്ങുന്നു. മൂന്നാമത്തെ മോൾ ഉപ്പയെ ചോദിച്ച് ഒരുപാട് ഒരുപാട് കരഞ്ഞു. ഉമ്മച്ചി, ഉപ്പച്ചി എന്താ വരാത്തത് എന്ന് പറഞ്ഞ്. അതെ, ആ നെഞ്ചോട് ചേർന്നാണ് മോൾ ഉറങ്ങാറുള്ളത്. ഒരുപാട് ഒരുപാട് സങ്കടം തോന്നി. ആ രാത്രി ലൈലക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. അവൾ ആ ജനവാതിൽ തുറന്ന് അതാ തൻ്റെ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നു. ഇല്ല, അവിടെ ഇരുട്ടാണിപ്പോൾ. ഞാനും എൻ്റെ ഇക്കയും എൻ്റെ മക്കളും സുഖമായി കഴിഞ്ഞിരുന്ന ആ വീട് ഇപ്പോൾ ഇരുളാണ്. അതെ, അദ്ദേഹം പോയി. എൻ്റെ പ്രിയപ്പെട്ട നിസാർക്ക, അദ്ദേഹം കിടപ്പിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വിളിയുണ്ട്. ലൈല മോളെ, ലൈല, ഇതുവരെ കഴിഞ്ഞില്ലേ നിൻ്റെ പണിയൊന്നും? അതെ, ആ വാക്കിനും വല്ലാത്തൊരു ആശ്വാസമുണ്ടായിരുന്നു. ഒറ്റക്കായിരിക്കും ഹോസ്പിറ്റൽ റൂമിൽ. പാവം, കാണാൻ കൊതിയാകുന്നു. ഞാനൊന്നവിടെ അടുത്തെത്തിയിരുന്നെങ്കിൽ എനിക്ക് ഒന്ന് അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു. ഇക്ക, ഫുഡ് കഴിക്കണ്ടേ? എന്താ ഇത്ര പെട്ടെന്ന് ഉറങ്ങിപ്പോയോ? പല ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അവൾ അപ്പോൾ നിസാർക്കയുടെ മുടിയിഴകളിലൂടെ ഒന്ന് തലോടും. അപ്പോഴേക്കും നിസാർക്ക ഉണരും. ലൈല, നീ എത്തിയോ? ഓ, ഞാൻ ഒരുപാട് കാത്തിരുന്നു കേട്ടോ നിന്നെ. അറിയാതെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഇക്ക, ഞാൻ ചായ എടുക്കട്ടെ, നീ അവിടെ ഇരിക്കടി പെണ്ണേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ നിസാർക്ക അവളുടെ കൈ പിടിക്കുന്നു. പെട്ടെന്നവൾ കൈ കുടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നു. ഇക്ക, ഫുഡെന്ന് കഴിച്ചിട്ട് മതി ഇരുത്തവും സംസാരമൊക്കെ എന്ന് പറഞ്ഞ് അവൾ എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്നാണ് അതവൾക്ക് ഓർമ്മ വന്നത്. പഠിച്ചോനെ, എല്ലാം സ്വപ്നമാണോ? തൻ്റെ റിയാസ്ക തൻ്റെ അടുത്ത് കിടക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുകയാണ്. അദ്ദേഹത്തിന് ശരീരത്തിന് മാത്രമേ തളർച്ച സംഭവിച്ചിട്ടുള്ളൂ, മനസ്സിനും ബുദ്ധിക്കൊന്നും യാതൊരു കുഴപ്പമില്ല. പാവം, എവിടെയാണാവോ? ഒന്ന് വിളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഫോണുണ്ട്. അതാ ചെറിയ ഫോണാണ്. എല്ലാവരുടെയും കയ്യിൽ വലിയ കണ്ട് സംസാരിക്കാനൊക്കെ പറ്റിയ ഫോണൊക്കെ ഉണ്ട്. ഞാൻ വിചാരിക്കാണ് അങ്ങനെ ഒരു ഫോൺ എനിക്കുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇക്കയുടെ മുഖമൊന്ന് എനിക്ക് കാണാമായിരുന്നു എന്ന്. അതൊന്നും വേണ്ട, വിളിക്കാൻ ഈ ഒരു ചെറിയ ഫോണ് അത് മതി. എൻ്റെ ഇക്ക വേഗമൊന്ന് അസുഖം മാറി തിരിച്ചെത്തിയാൽ മതി. അന്ന് ലൈലയുടെ ഭർത്താവിനെ കൊണ്ടുപോയ ആ രംഗം കണ്ട് ലൈല ബോധരഹിതയായിരുന്നു. എന്നാൽ അതാ Noor Fathima യുടെ മമ്മ അവളെ വിളിച്ചുണർത്തി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവളോട് പറഞ്ഞു, മോളെ ലൈല, ഇന്ന് മുതൽ ദാ നിങ്ങൾക്ക് ഈ റൂമിൽ താമസിക്കാം. ദാ നിങ്ങളുടെ വീട് പോലെ തന്നെയാണിത്. ഇനി നിങ്ങൾ ആ വീട്ടിലേക്ക് പോവണ്ട.
ആ ഒരു ടെൻഷനിൽ ലൈല തലയാട്ടി. പിന്നീടാണ് അവൾക്ക് ഓർമ്മയുണ്ടായത്, റബ്ബേ, ഞാൻ ഈ നാലഞ്ച് മക്കളെയും കൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ അത് ബുദ്ധിമുട്ടല്ലേ അവർക്ക്, റബ്ബേ. ലൈല പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും അപ്പോഴും Noor Fathimaയുടെ മമ്മ അത് തടയുകയായിരുന്നു. എന്താ മോളെ, എന്താണ് അവിടെ നിൻ്റെ ഹസ്ബൻഡ് ഇല്ലല്ലോ, പിന്നെന്താ ഇവിടെ കിടന്നോളൂ. അമ്മച്ചി, അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഹേയ്, എന്ത് ബുദ്ധിമുട്ട്, നിങ്ങളവിടെ കിടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചു. അതുകൊണ്ട് അവിടെ നിന്നു. അതാണ് സംഭവിച്ചത്. ആ രാത്രി ലൈലയ്ക്ക് ഉറക്കമില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി മാത്രം അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. സാധാരണ എണീക്കുന്ന പോലെ തന്നെ അന്നും 4 മണിക്ക് ലൈല ഉണർന്നു. പെട്ടെന്നാണ് അത് ഓർമ്മ വന്നത്. എൻ്റെ റബ്ബേ, നിസ്കാരക്കുപ്പായം അതെല്ലാം അവിടെയാണല്ലോ. ഞാൻ ഇന്നലെ അങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. എൻ്റെ റബ്ബേ, എനിക്ക് നിസ്കരിക്കണമല്ലോ. അവൾ പെട്ടെന്ന് എണീറ്റു. തൻ്റെ കയ്യിലുള്ള ആ ഒരു ഫോൺ അവൾ ടോർച്ചായി ഉപയോഗിച്ചു. ഞാൻ അങ്ങോട്ട് പോവാണ്, അവിടെ പോയി നിസ്കരിക്കട്ടെ, അല്ലാതെ എൻ്റെ നിസ്കാരക്കുപ്പായൊക്കെ അവിടെയാണ്. പക്ഷെ അവൾ എണീക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതാ Noor Fathimaയുടെ മമ്മ ഉണർന്നിരുന്നു. ലൈല, നീ ഉണർന്നോ? ദാ മോളെ, ആ റൂമിലേക്ക് പോയിക്കോളൂ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. ഒരു നിമിഷം ലൈല ഞെട്ടിപ്പോയി. എന്താ മേരി ചേച്ചി നിങ്ങൾ പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. അല്ല മോളെ, നീ ഒന്ന് ചെന്ന് നോക്ക്. നിങ്ങൾക്ക് അംഗസ്നാനം വരുത്താനും നിസ്കരിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൽ ഉണ്ട്, ചെന്നോളൂ എന്ന് പറഞ്ഞു. ലൈല മനമില്ല മനസ്സോടുകൂടി അതാ അതിനകത്തേക്ക് കയറുന്നു. ആ ഒരു കാഴ്ച കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. സുബ്ഹാനല്ലാ, എന്തൊക്കെയാണിത്? ഇവിടെ ഇങ്ങനെ റൂമുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. അതിനകത്ത് തന്നെ ഉളൂഹ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം കണ്ട് അവർ ശരിക്കും അത്ഭുതപ്പെട്ടു. പഠിച്ച റബ്ബേ, ക്രിസ്ത്യൻസിൻ്റെ വീടാണല്ലോ, എന്നിട്ട് ഇവിടെ മുസ്ലിമിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നല്ലോ. അപ്പോഴാണ് അത് ലൈല ഓർത്തത്. അതെ, ഇവിടുത്തെ റിഗിനമോൾ എന്ന് പറയുന്ന Noor Fathima, അവളിപ്പോൾ പരിശുദ്ധ ഇസ്ലാം മതത്തിലാണ്. അതുകൊണ്ട് തന്നെ അവൾക്കുള്ള റൂമും കാര്യങ്ങളുമെല്ലാം സെറ്റാക്കിയിരിക്കുന്നു. റബ്ബേ, ഇവർ വല്ലാത്തൊരു മനുഷ്യർ തന്നെയാണ്. ഒരിക്കലും ക്രിസ്ത്യൻസ് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. സാധാരണയായി മുസ്ലിങ്ങൾക്ക് 4 മണിക്ക് എണീറ്റ് ഒരു നിസ്കാരമുണ്ട് എന്നുള്ള കാര്യം Noor Fathimaയുടെ മമ്മ അറിയുന്നത് കൊണ്ട് തന്നെ അതിനുള്ള എല്ലാ സെറ്റപ്പും അവർ തയ്യാറാക്കിയിരുന്നു. ശരിക്കും ലൈല അത്ഭുതപ്പെട്ടു. ബാത്റൂമിന് വേണ്ടി വേറെ ഒരു ഏരിയ, അതുപോലെ ഉളൂഹ് ചെയ്യാൻ മറ്റൊരു ഏരിയ, അവിടെ അതാ നിസ്കരിക്കുവാനുള്ള സ്ഥലം, മുസ്ഹഫ് വെക്കുവാൻ വേണ്ടി, നിസ്കാരക്കുപ്പായം വെക്കുവാൻ വേണ്ടി എല്ലാം അതിൽ സെറ്റപ്പാണ്.
അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, പടച്ച റബ്ബേ, ആ ഇരുട്ടിലൂടെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ തപ്പിപ്പിടിച്ച് പോകുമ്പോൾ ആ ഒരു രംഗം ഞാൻ പേടിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴിതാ വളരെയധികം റാഹത്തോടെ സ്വപ്നം പോലെ ഇങ്ങനൊരു വീട് എൻ്റെ കൺമുമ്പിൽ. പഠിച്ചവനെ, ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എനിക്കറിയുന്നില്ല റബ്ബേ. ദാ തൂവെള്ള നിറത്തിലുള്ള നിസ്കാരക്കുപ്പായം, അതിന് വല്ലാത്ത രീതിയിൽ അത്തറിൻ്റെ മണമുണ്ടായിരുന്നു. ആ റൂമിലേക്ക് കടന്നപ്പോൾ തന്നെ ശരിക്കും ഒരു അറേബ്യൻ ലുക്ക് തന്നെയുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് അത് സെറ്റാക്കിയിട്ടുള്ളത്. അവൾ ഉളൂഹ് ചെയ്ത് പ്രാർത്ഥിച്ച് അവളതാ നിസ്കാരപ്പായയിലേക്ക് നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, പഠിച്ച റബ്ബേ, എൻ്റെ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കതിനുള്ള അവസരം നീ ഉണ്ടാക്കി തന്നു. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നിസാർക്കാക്ക് വേണ്ടി ദുആ ചെയ്യണം, അതിനു വേണ്ടിയാണ് ഞാൻ. അവൾ അതാ നിസ്കാരം തുടരുന്നു. നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു, എൻ്റെ റബ്ബേ, ഇങ്ങനെയൊരു സൗകര്യം ഈ വീട്ടിലൊരുക്കിയത് അല്ലാ, ഇവർക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അവർ ക്രിസ്ത്യൻസാണ്, പക്ഷേ അവരുടെ സ്വഭാവ ഗുണങ്ങൾ അത് വല്ലാത്തത് തന്നെയാണ് റബ്ബേ. അവരെ നീ ഹിദായത്തിലാക്കണേ റഹ്മാനെ. ഖുർആൻ ഏടുകൾ എല്ലാം അവിടെ പ്രത്യേകമായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൾ ആ ഖുർആൻ ഷെരീഫ് എടുക്കുന്നു, അത് പാരായണം ചെയ്യുന്നു. സുബ്ഹി ബാങ്ക് കൊടുക്കുവോളം അത് പാരായണം ചെയ്യും, അതാണ് പതിവ്. അപ്പോഴേക്കും സുബ്ഹിൻ്റെ മധുരമായ ബാങ്കുലി കേൾക്കും. പഴയ വീട്ടിൽ നിന്നപ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടേക്ക് വല്ലാതെ അങ്ങ് കേൾക്കുന്നില്ല. എങ്കിലും സുബ്ഹി ബാങ്ക് കേൾക്കും. അത് വളരെയധികം ശ്രദ്ധിച്ചാൽ തന്നെ. കാരണം ഇവിടെ തൊട്ടടുത്തൊന്നും പള്ളിയില്ല, കുറച്ചപ്പുറത്തേക്ക് അങ്ങോട്ട് പോകണം. മുസ്ലിംസ് ഏരിയ കുറച്ച് കുറവായതുകൊണ്ട് തന്നെ. സുബ്ഹിൻ്റെ ബാങ്കുലി അതാ മുഴങ്ങി കേൾക്കുന്നു. അവളത് ശ്രദ്ധിച്ചിരുന്ന് അതിന് ജവാബ് ചൊല്ലി. തൻ്റെ പിഞ്ചുമക്കൾ കരയുമോ ഉണരുമോ എന്നുള്ളൊരു ഭയവും മനസ്സിലുണ്ടായിരുന്നു. എന്തിനു ഭയക്കണം? അള്ളാഹുവിൻ്റെ മുമ്പിലല്ലേ ഞാൻ. എൻ്റെ മക്കൾ അള്ളാഹ് സംരക്ഷിക്കുമല്ലോ. അള്ളാഹുവേ, എൻ്റെ നിസാർക്കാക്ക് റഹ്മാനെ, അദ്ദേഹത്തിൻ്റെ അസുഖം നീ പരിപൂർണമായി ഷിഫയാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല അള്ളാ. എൻ്റെ ഹസ്ബൻഡ് ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഞാനും എൻ്റെ മക്കളും തനിച്ചാണ്. എനിക്ക് എൻ്റെ മക്കളെങ്കിലും ഉണ്ട്, പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ മക്കളെ പോലെ ഒന്ന് കാണാൻ കഴിയുന്നില്ല അല്ലാ.
അദ്ദേഹത്തിന് നീ തുണയേക് റഹ്മാനെ, കാവലേകണം റഹ്മാനെ. സുബഹി നിസ്കരിച്ച് വീണ്ടും ഖുർആൻ പാരായണം ചെയ്ത് അവൾ അതാ പതിവ് പോലെ നേരത്തെ എണീക്കുന്നു. ആദ്യമായിട്ട് അവൾ ചെയ്യുന്നത് മുറ്റമടിക്കുക എന്നതാണ്. അത് ഇടയ്ക്കിടെ മേരി ചേച്ചിക്കും അടിച്ചു കൊടുക്കും, അതുപോലെ തന്നെ അവിടെയും അടിക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവൾ ഡ്യൂട്ടിക്ക് പോവാറുള്ളത്. പക്ഷേ ഇന്ന് മുതൽ ഡ്യൂട്ടിക്ക് പോകണ്ടല്ലോ എന്ന് കരുതി എങ്കിലും അവൾ പതിവ് തെറ്റിച്ചില്ല. വേഗം എണീറ്റ് ചൂലെടുത്ത് മുറ്റമടിച്ച് വാരുകയാണ്. അപ്പോഴേക്കും Noor Fathima യുടെ മമ്മ പറഞ്ഞു, അല്ല ലൈല, എന്താ ഇത് കഥ? കണ്ടില്ലേ മഴ പെയ്യുന്ന, മഴ കൊണ്ടിട്ട്. അത് വിഷയമല്ല, അത് കുഴപ്പമില്ല ചേച്ചി, ഞാൻ കൊള്ളാറുണ്ട്, അത് എനിക്ക് വിഷയമല്ല. ലൈല, നീ കൊള്ളാറുണ്ട്, ഓക്കെ. പക്ഷേ ഇന്നലെ മുതൽ നിനക്ക് വേണ്ടി ഒരാളിവിടെ ഉണ്ടായിരുന്നു, നിൻ്റെ സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ നിനക്ക് പങ്കുവെക്കാൻ. പക്ഷേ ഇന്ന് മുതൽ അവൻ കുറച്ചപ്പുറത്താണ്. അതുകൊണ്ട് അവൻ അസുഖമൊക്കെ മാറിയിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് മഴ കൊണ്ടിട്ടൊക്കെ മുറ്റമടിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് അതാ ആ ചൂല് Noor Fathima യുടെ മമ്മ വാങ്ങി വെക്കുന്നു. വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഞാൻ അടിച്ചു വാരിക്കോളാം. എനിക്ക് അടിച്ചു വരാൻ ഞാൻ എന്തിന്, നീ ഇങ്ങ് അകത്തേക്ക് കയറിക്കേ. പിന്നെ പഴയ പോലെ പണിയെടുത്ത് നീ കുഴങ്ങണ്ട, അതിനുള്ളതെല്ലാം ഉണ്ട് ഇവിടെ, നീ എന്തിനാ കഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് അകത്തേക്ക് കയറുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവൾ തൻ്റെ ഫോൺ കയ്യിലെടുത്തു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് കരുതി. അപ്പോഴാണ് Noor Fathima യുടെ മമ്മ അത് ശ്രദ്ധിച്ചത്. പാവം, അവൾക്ക് ആ ചെറിയ ഫോണാണ്. അത് വീഡിയോ കോളിലൂടെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുള്ള ഫോൺ കൊടുക്കുക, അതായിരിക്കും നല്ലത്. ലൈല, അവൾ തിരിഞ്ഞു നോക്കി. ദാ മോളെ, ഈ ഫോണിൽ വിളിച്ചോ, അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാണാലോ. ഇക്കയുടെ ഫോണ് ഏതാണ്? ആ, ഇക്കയുടെ ഫോണ് അത് സാധാരണ സ്മാർട്ട് ഫോൺ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ലൈല, ഒന്നിനുമല്ല, പ്രിയപ്പെട്ട ആളുകളെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണ് അത്യാവശ്യമാണ്. എനിക്കും ആദ്യം ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കൊക്കെ മോളുടെ മുഖം ഒന്ന് കാണാൻ കൊതിയാകുമ്പോൾ ഞാൻ അതിൽ നിന്ന് വിളിക്കും. ആദ്യം ഇവിടെ പപ്പയുടെ അടുക്കലായിരുന്നു ഇങ്ങനെയുള്ള ഫോണുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ചെറുതായിരുന്നു, അന്ന് എനിക്ക് ആവശ്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ കുട്ടി തിരിച്ചു വന്നപ്പോൾ, അവളോടുമായി വീണ്ടും ബന്ധം സ്ഥാപിച്ചപ്പോൾ എനിക്ക് അവൾ ഇടയ്ക്കിടെ കാണണമെന്ന് തോന്നും. അപ്പോഴൊക്കെ ഇതാ ഞാൻ ഈ വീഡിയോ കോൾ ചെയ്യും. സത്യമായിട്ടും ചില കാര്യങ്ങൾക്ക് ഈ ഫോൺ വളരെയധികം ഉപകാരമാണ് എന്ന് കരുതിയിട്ട് നമ്മൾ കണക്കിലേറെ ഉപയോഗിക്കണം എന്നല്ല, മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ.
Noor ഫാത്തിമയുടെ മമ്മ അതാ ആ ഒരു ഫോൺ അവർക്ക് നേരെ നീട്ടുന്നു. പിന്നെ ലൈല, നിന്റെ സിമ്മ് നീ ഇതിലേക്ക് ഇട്ടോലുട്ടോ. അത് കേട്ട് ലൈല ഞെട്ടിപ്പോയി. അത് എനിക്ക് വേണ്ട ചേച്ചി, എൻ്റെ അടുത്തുണ്ടല്ലോ. കുഴപ്പമില്ല മോളെ, അത് നീ എടുത്തോ, നിനക്കിതിപ്പോൾ അത്യാവശ്യമാണ്. 2-3 മാസത്തോളം നീ എങ്ങനെ അവൻ്റെ മുഖം കാണാതിരിക്കും? Noor ഫാത്തിമയുടെ മമ്മ തന്ന ആ ഒരു ഫോൺ പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു പോയി. ഹേയ് കരയണ്ട ലൈല, നീ എന്താ ഇങ്ങനെയൊക്കെ? മോൾക്കറിയില്ലേ ഇതിനെക്കുറിച്ചൊക്കെ? ഒന്നും അറിയില്ല എനിക്കിതിനെക്കുറിച്ച്. എനിക്ക് നമ്പർ ഞെക്കുന്ന ആ ഒരു ഫോണ് മാത്രമേ അറിയുള്ളൂ. അത് സാരമില്ലല്ലോ, മമ്മ പറഞ്ഞു തരുമല്ലോ അതൊക്കെ. നീ എന്തിനാ കരയുന്നത്? കരയല്ലേ മോളെ. സ്നേഹത്തോടെയുള്ള Noor ഫാത്തിമയുടെ അമ്മയുടെ ആ ഒരു സാന്ത്വന വാക്ക് കേട്ട് ലൈലക്ക് മനസ്സിനുള്ളിൽ വല്ലാത്ത ആശ്വാസമാണ് ഉണ്ടായത്. ഇക്കാക്ക് എത്രയോ ഫാമിലിയൊക്കെ ഉണ്ട്, എനിക്കുണ്ട്. പക്ഷെ ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല. പാവപ്പെട്ടവരല്ലേ, പാവപ്പെട്ടവരോട് വല്ലാതാരും കൂട്ടുകൂടില്ല. കാരണം ഞങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തരേണ്ടി വരും. അതിനിടക്കാണ് ഇക്കാക്ക് സുഖമില്ലാതായത്. അപ്പോൾ പിന്നെ പറയാൻ വേണ്ട, അവൻ്റെ മക്കളെ പട്ടിണി മാറ്റാൻ വേണ്ടി എന്തെങ്കിലും കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് അവരാരും മൈൻഡ് ചെയ്യാറില്ല. വലിയ പണക്കാരാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല, അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ, എനിക്കൊന്നും താല്പര്യമില്ല. എൻ്റെ ഇക്കയുടെ അസുഖം മാറി എൻ്റെ ഇക്കാക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞാൽ മതി. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോഴേക്കും അതാ Noor ഫാത്തിമയുടെ പപ്പയും ഇവരുടെ സംഭാഷണം ശ്രദ്ധിക്കുന്നു. എന്താ എന്താ മേരി, അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഏയ് അതൊന്നുമില്ല. ഇച്ചായ, ദേ ഈ ഫോണിൽ ആ സിമ്മൊക്കെ ഒന്ന് ഇട്ട് റെഡിയായി കൊടുക്കോ? ഓ അതിനെന്താ, ഇങ്ങ് തരും മോളെ എന്ന് പറഞ്ഞാൽ ചെറിയ ഫോൺ വാങ്ങി അതിൽ നിന്ന് സിമ്മൊക്കെ എടുത്ത് അതാ വലിയ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മോളെ, ഇതിൽ നെറ്റുണ്ടോ? ആ, കോള് ചെയ്യാൻ എന്തായാലും 199 ചെയ്യണമല്ലോ, അപ്പോൾ ഉണ്ട്. ആ എന്നാലേ ഞാൻ റീചാർജ് ചെയ്ത് തരാം, എന്നിട്ട് നിനക്ക് നെറ്റ് യൂസ് ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, അതൊക്കെ ചെയ്യാം. അപ്പോഴേക്കും അതാ Noor ഫാത്തിമയുടെ പപ്പ അതിലേക്കുള്ള റീചാർജും ചെയ്തു കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും സെറ്റപ്പാക്കി കാണിച്ചു കൊടുക്കുന്നതാ. ജസ്റ്റ് നെറ്റ് ഓൺ ചെയ്തതാ, ഇത് നെക്കിയാൽ മതി, നിൻ്റെ ഹസ്ബൻഡിൻ്റെ നേരെയുള്ള ആ ഒരു വീഡിയോയുടെ ചിഹ്നം അങ്ങനെ നെക്കിയാൽ തന്നെ അവനക്ക് നേരെ വീഡിയോ കോൾ പോകും, നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. അപ്പോഴേക്കും ലൈലയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ് കരയൊന്നും വേണ്ട, അതിന് ഞാൻ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ എന്നെക്കൊണ്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായില്ലേ? എന്താ ലൈല മോളെ എങ്ങനെയൊക്കെ കരയുന്നത്? എനിക്ക് നീ എൻ്റെ മോളെ പോലെ തന്നെയാണ്, അല്ലാതെന്താ, അതിനപ്പുറത്തേക്കായിട്ടില്ല. എന്താവശ്യം വേണമെങ്കിലും പറയാം, ഒരു പപ്പയോട് പറയുന്ന പോലെ തന്നെ. അപ്പോഴേക്കും അതാ Noor ഫാത്തിമയുടെ മമ്മ ചായയും കടിയുമെല്ലാം ഉണ്ടാക്കിയിരുന്നു.
ലൈലയെ ആ ഭാഗത്തേക്ക് തന്നെ വരാൻ സമ്മതിച്ചില്ല. ലൈല മോളെ, ഇന്ന് നിനക്ക് നല്ല ടെൻഷനാണ്, ടെൻഷനൊക്കെ മാറിയിട്ട് നമുക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോഴേക്കും മക്കൾ ഓരോരുത്തരായി എണീറ്റു. ശരിക്കും മക്കൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ലൈലക്ക് ചെറിയൊരു ടെൻഷൻ. പഠിച്ചോനെ, എല്ലാവരും കൂടി എണീറ്റ് ഇവിടുത്തെ ചായയും കടിയും. മമ്മ, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം, അതായിരിക്കും നല്ലത്. എന്താ മോളെ, മക്കൾക്ക് ചായ കൊടുക്ക്. അങ്ങനെയൊരു മമ്മയെയും പപ്പയെയും കിട്ടിയതിൽ വല്ലാത്തൊരു സന്തോഷമാണ് അവൾക്ക് ഉണ്ടായത്. കുറച്ചു കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ അതാ വീടൊക്കെ ഒന്ന് ഞാൻ അടിച്ചു വാരി തുടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലൈല അവിടെ നിന്ന് അവരുടെ വാടക വീട്ടിലേക്ക് പോകുന്നു. ലൈല മോളെ, ഇവിടെ നിന്നാൽ പോരെ? അല്ല, ഞങ്ങൾ എന്തായാലും വീടിങ്ങനെ അടച്ചിടുന്നത് അത്ര ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോഴതാ ഒരു വലിയ വാഹനം അവരുടെ വീടിൻ്റെ മുൻപിലേക്ക് വരുന്നു. ലഗേജിൻ്റെ വാഹനമാണ്. കണ്ടിട്ട് നിസാറിൻ്റെ വീടേതാണ് എന്ന് പറഞ്ഞ് അവരോട് ചോദിക്കുന്നു. ദാ അത് തന്നെയാണ്, Noor Fathima യുടെ മമ്മ പറഞ്ഞു. ആ, കുറച്ച് ലഗേജ് ഐറ്റംസ് ഉണ്ട്. അവരതവിടേക്ക് ഇറക്കി വെക്കുന്നു. ഇത് എവിടുന്നാണ് എന്ന് Noor Fathima യുടെ പപ്പ ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഇത് ഏതോ ഒരു മേഡം ഞങ്ങൾക്ക് ഇങ്ങനെ ഓർഡർ തന്നതാണ്, ഒരു അറബിക് ലേഡിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇവിടുത്തെ ലൊക്കേഷനും ഇവിടുത്തെ അഡ്രസ്സൊക്കെയാണ് തന്നത്. അത് കേട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അത് മറ്റാരുമായിരുന്നില്ല, അതെ അറബി ഉമ്മ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പലഹാരങ്ങളും ഡ്രസ്സുകളും ഫ്രൂട്ട്സ് ഐറ്റംസുകളും എല്ലാം അതിൽ ഉണ്ടായിരുന്നു. അവർക്കെല്ലാം അത് മനസ്സിലായി, അറബിയുമ്മ തന്നെ ഇതിൻ്റെ പിന്നിൽ നിന്ന്. Noor Fathima യുടെ മമ്മക്ക് സന്തോഷമായി. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അതെ തൻ്റെ മോൾ ആ അറബിയമ്മയുടെ കൂടെയാണല്ലോ പോകാൻ നിൽക്കുന്നത് എന്നറിഞ്ഞപ്പോൾ Noor Fathima യുടെ പപ്പയും അമ്മയും സാധനങ്ങളെല്ലാം അവരുടെ വീട്ടിലേക്ക് അടുക്കി വെക്കുവാൻ വേണ്ടി സഹായിച്ചു. 2-3 മാസത്തിനുള്ള സാധനങ്ങൾ മുഴുവനായിട്ടുണ്ട്. പിന്നെ വെജിറ്റബിളും ഫ്രൂട്ട്സും അത് മാത്രമേ വാങ്ങേണ്ടി വരുള്ളൂ. പിന്നെ ചിക്കന്, ബീഫ് ആ രീതിയിലുള്ളത്. ബാക്കിയെല്ലാം അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. സാധനമിറക്കി ആ വാഹനത്തിൻ്റെ ആളുകൾ തിരിച്ചുപോയി. ലൈല മോളെ കണ്ടില്ലേ അറബിയുമ്മ, അതാണ്. അത് വല്ലാത്തൊരു സംഭവമായ ഒരു മഹതി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എന്തെന്നറിയില്ല, ഇസ്ലാമിലേക്ക് വരുവാനുള്ള ആഗ്രഹം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇച്ചായ, Noor Fathima യുടെ മമ്മ വിളിച്ചു. ആ, എന്താ മേരി? എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഇഷ്ടം. കാരണം ഇസ്ലാമിലെ ഈ മതസൗഹാർദ്ദവും അതുമാത്രമല്ല അവർക്ക് ഓരോരുത്തരോടുള്ള സ്നേഹബന്ധങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുമായി ഒരിക്കലും ബന്ധമില്ലായിരുന്നു. എങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഈ ഒരു രീതി, അറബിയമ്മയുടെ ഒരു രീതി കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതി തോന്നുകയാണ്. എല്ലാവരും കയ്യിൽ പൈസയുണ്ടെങ്കിലോ അവനാൻ്റെ കാര്യത്തിന് വേണ്ടി ചിലവാക്കുക എന്നല്ലാതെ മറ്റൊരാളുടെ ബുദ്ധിമുട്ടിന് വേണ്ടി എത്ര പണക്കാരും ചിലവാക്കില്ല. പക്ഷേ ഇത് എല്ലാം കണ്ട് എനിക്ക് അത്ഭുതം തോന്നുകയാണ്. പക്ഷേ ഈ വിവരങ്ങളൊന്നും ഒരിക്കൽ പോലും അറബിയുമ്മ ആരോടും പറയുന്നില്ല. അതൊക്കെ അറിയാത്ത രീതിയിൽ അങ്ങനെ പറഞ്ഞു വിടുകയാണ്. ഒരിക്കലും താൻ ചെയ്യുന്ന നന്മ ഒരാളും അറിയരുത് എന്നാണ് അറബിയുമ്മ ആഗ്രഹിക്കുന്നത്. എല്ലാം രഹസ്യമായിരിക്കണം. കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമാവുകയാണ്. അതെ, ഞങ്ങളുടെ ഉപ്പച്ചി ഇവിടെ ഇല്ലെങ്കിലും ഉമ്മച്ചി ഇവിടെ ഉണ്ട് എന്നുള്ളത്. എല്ലാവരും ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നു. മക്കൾക്കുള്ളതെല്ലാം സ്പെഷ്യലായിട്ട് തന്നെ അറബിയുമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്. ലൈല പറഞ്ഞു, മമ്മ അതെ, എനിക്ക് സാധനങ്ങളൊന്നും ഇവിടെ വെക്കാൻ വലിയ താല്പര്യമില്ല. ഇതൊക്കെ അവിടെ നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. കാരണം എന്താ മോളെ, അതവിടെ നിന്നോട്ടെ, അതിനെന്താ? അതല്ലേ വാടക കൊടുക്കാത്തതിൻ്റെ പേരിൽ ഏത് സമയവും ഞങ്ങളെ ഒഴിപ്പിക്കും. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ശാശ്വതമല്ലല്ലോ. അത് കേട്ടപ്പോൾ Noor Fathima യുടെ മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ് മോളെ, അത് കുഴപ്പമില്ല, അതാ നമുക്കിവിടെ വീടുണ്ടല്ലോ, അതൊന്നും ഒരു കുഴപ്പമില്ല, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോഴേക്കും അതാ Noor Fathima യുടെ മമ്മ പറഞ്ഞു, അതേ ലൈല, നീ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, വിളിച്ചു നോക്ക്. ആദ്യമായി ആ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ലൈലയ്ക്ക് കാര്യമായിട്ടൊന്നും അതിന്മേൽ മനസ്സിലായില്ല. അവളുടെ ഹസ്ബൻഡിൻ്റെ നമ്പറിലേക്ക് അതാ മമ്മ തന്നെ ഒരു വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. ലൈല, അതാ ഇവിടെ ഒന്ന് തൊട്ടാൽ മതിട്ടോ, അപ്പോൾ തന്നെ നമുക്ക് അവരെ കാണാൻ കഴിയും. പറഞ്ഞതുപോലെ തന്നെ അവൾ ആ കോള് ചെയ്യുകയാണ്. അത് തൻ്റെ പ്രിയപ്പെട്ട നിസാർക്കയെ ഒന്ന് കാണണം എന്ന് കരുതി ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് മമ്മ ഫോൺ തന്നത്. അതാ അവിടെ ഫോൺ ബെല്ലടിക്കുന്നു. എന്നാൽ ഫോൺ അടിച്ചപ്പോൾ എടുത്തത് ഡോക്ടറായിരുന്നു. ഒരു നിമിഷം ലൈല ഒന്നും പറഞ്ഞില്ല. ഹലോ, ഹായ്, ആ അതെ, ഫോണേ ചെറിയൊരു ഉഴിച്ചിലിൻ്റെയൊക്കെ ഒരു സംഭവത്തിലാണ്. അപ്പോൾ ഫോൺ ഇവിടെ വെച്ച് പോയതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വിവരം പറഞ്ഞതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാൻ പറയാം കേട്ടോ. അതെ, ഇവിടെ വന്ന ആ ഡോക്ടറാണത്. 5 മിനിറ്റ് കഴിഞ്ഞ് അതാ കോൾ ഇങ്ങോട്ട് വരുന്നു. ലൈലയ്ക്ക് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വരികയാണ്. അവൾ വീഡിയോ ഓൺ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട നിസാർക്കയുടെ ആ മുഖം കണ്ടപ്പോൾ അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. എൻ്റെ റബ്ബേ, ഇക്ക, കരയല്ലേ പെണ്ണെ, ഞാൻ വിളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇവിടെ എനിക്ക് നല്ല സുഖമാണ്. നിന്നെയും മക്കളെയും കാണുന്നില്ല, അത് മാത്രമേ ഒരു ദുഃഖമുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും എനിക്കിവിടെ സുഖമാണ്. നോക്ക്, വിശാലമായ സ്ഥലമാണിവിടെ. നമ്മളെ പോലെ ആ ചെറ്റ കുടിലല്ല. ഇക്ക, നിങ്ങളുടെ സന്തോഷം അത് മാത്രം മതി. അതാണ് എനിക്കിഷ്ടം. നിങ്ങളുടെ മനസ്സ് സന്തോഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ വേറെന്തെങ്കിലും. അപ്പോഴേക്കും അതാ നിസാറിൻ്റെ കണ്ണുകളും നിറയുന്നു. അവർ രണ്ടുപേരുമുള്ള ആ ഒരു സങ്കട കാഴ്ചയിൽ ആ കാഴ്ച കണ്ട് Noor Fathima യുടെ അമ്മ കരഞ്ഞു പോയി. കർത്താവേ, ഇവരെ നീ പെട്ടെന്ന് നീ ഒരുമിപ്പിക്ക്. കാണാൻ കഴിയുന്നില്ല ഈ ഒരു സങ്കടകരമായ നിമിഷങ്ങൾ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.